ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും ABCD fashion business workshop ഇലേക്ക് സ്വാഗതം. അതെ, ABCD, anybody can do fashion business. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ പേര് പോലെ തന്നെ ഇതൊരു ഡിസൈനേഴ്സിന് മാത്രമല്ല, ഫാഷൻ ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ഫാഷൻ ഇൻഡസ്ട്രിയിലേക്ക് പാഷനേറ്റ് ആയിട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Fashion Business ചെയ്യാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ട്. പക്ഷേ വളരെ കുറച്ച് പേരെ മാത്രമാണ് ഫാഷൻ ബിസിനസ്സിലേക്ക് കടന്നു വരുന്നുള്ളൂ. കാരണം ഒരു Fashion Business വിജയിക്കണമെങ്കിൽ ക്രിയേറ്റീവ് മൈൻഡും അതുപോലെ തന്നെ ബിസിനസ് മൈൻഡും ഒരുമിച്ച് സിങ്ക് ആയാൽ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ. ബാക്കിയുള്ള ബിസിനസ്സിലൊക്കെയും ബിസിനസ് മൈൻഡ് മാത്രം മതി. നമുക്കറിയാം, ബിസിനസ് മൈൻഡ് എന്നുള്ളത് ഒരു ടെക്നിക്കൽ സൈഡാണ്. ഫാഷൻ ബിസിനസ്സിൽ ടെക്നിക്കൽ സൈഡും അതേപോലെ ക്രിയേറ്റീവ് സൈഡും ഫാഷൻ അനുസരിച്ച് ട്രെൻഡിനനുസരിച്ച് സ്റ്റൈല് ചേഞ്ച് ചെയ്തുകൊണ്ടേ ഇരിക്കാൻ നമ്മുടെ മൈൻഡ്, ആ ഒരു ക്രിയേറ്റീവ് മൈൻഡ് വർക്ക് ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും സിങ്ക് ആവാൻ എന്നുള്ളത് വളരെ ചാലഞ്ചിങ് ആണ്. കാരണം ക്രിയേറ്റീവ് മൈൻഡുള്ള ആൾക്കാർ കൂടുതലും പാഷനേറ്റ് ആയിട്ടാണ് Fashion Business ചെയ്യുക. അപ്പോൾ ഈ ടെക്നിക്കലായിട്ടുള്ള ബിസിനസ് സൈഡ് ഡ്രോബാക്സ് ഉണ്ടാവാം. അതായത് ക്രിയേറ്റീവ് മൈൻഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ബിസിനസ് മൈൻഡ് കൂടി ടെക്നിക്കലി വർക്ക് ചെയ്യണമെങ്കിൽ ചാലഞ്ചസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു Fashion Business, അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഫാഷൻ ബിസിനസ്സിലേക്ക് എല്ലാവർക്കും കടന്നു വരാൻ സാധിക്കാത്തത്. പക്ഷേ നമ്മുടെ ഈ ഒരു workshop ABCD എന്ന് പറയുന്ന പോലെ തന്നെ ഏറ്റവും ബേസിക് ലെവലിൽ Fashion Business മനസ്സിലാക്കാനും അതിലൂടെ നിങ്ങൾക്ക് Fashion Business രംഗത്തേക്ക് കടന്നു വരാനും സാധിക്കുന്ന ഒരു വർക്ക്ഷോപ്പാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശരി, ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് Fashion Business എന്ന് പറയുമ്പോൾ എന്താണ് ഫാഷൻ, അല്ലേ? ഏറ്റവും ബേസിക് ലെവലിൽ ഞാൻ പറയാം എന്താണ് ഫാഷൻ. ഏറ്റവും ബേസിക് ലെവലിൽ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു പർട്ടിക്കുലർ സ്റ്റൈല് ഒരു പർട്ടിക്കുലർ ടൈമിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അഡാപ്റ്റ് ചെയ്യുമ്പോൾ നമ്മളതിനെ ഫാഷൻ എന്ന് പറയും. നമുക്കറിയാം 80s ഒരു ബെൽ ബോട്ടം ഫാഷനായിരുന്നു. അന്ന് ആ ബെൽ ബോട്ടം സ്റ്റൈല് കൂടുതൽ ആൾക്കാർ അഡാപ്റ്റ് ചെയ്യാനെടുത്ത ടൈമാണ്. ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അന്ന് 10 വർഷം കൊണ്ടായിരിക്കാം ബെൽ ബോട്ടം എന്ന ആ ഒരു സ്റ്റൈല് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അഡാപ്റ്റ് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ നമ്മളത് 80s fashion എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ 90s Bollywood styles വന്നു. അപ്പോൾ കുറേയും കൂടി ഫാസ്റ്റായി. അത് കഴിഞ്ഞ് ഇന്ന് ഡിജിറ്റൽ ലോകത്ത് ഏറ്റവും ഫാസ്റ്റായിട്ട് ഫാഷൻ മാർക്കറ്റ് ചെയ്യപ്പെടുകയും ഏറ്റവും ഫാസ്റ്റായിട്ട് ഫാഷൻ മൂവ് ചെയ്യുമ്പോഴും ഇന്ന് ശരിക്ക് പറഞ്ഞാൽ ഫാഷൻ ഉണ്ടോ?
ശരിക്കും ഇന്ന് ഒരു ഇൻഡസ്ട്രീനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഫാഷൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഇന്ന് നമ്മൾ എല്ലാവരും പേഴ്സണൽ സ്റ്റൈലിലേക്കാണ് മാറിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഫാഷൻ തപ്പിയിട്ടോ ഫാഷൻ അന്വേഷിച്ചോ ഒന്നും ആരും പോകണ്ട. അതിന് പകരം പേഴ്സണൽ സ്റ്റൈൽസ്, പേഴ്സണൽ ഡിസൈൻസ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഫാഷൻ ബിസിനസ്സിൻ്റെ ഭാഗമാവാൻ സാധിക്കും. ഇനി ഒരു പേഴ്സണൽ സ്റ്റൈൽ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാന്ന് നോക്കാം. 5 ഫാഷൻ ഡിസൈൻ എലിമെന്റ്സ് വെച്ചിട്ടാണ് ഒരു സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇന്ന് ഫാഷൻ ഡിസൈനേഴ്സിന് മാത്രമല്ല സ്റ്റൈലിംഗ് ചെയ്യാൻ സാധിക്കുക, ഫാഷനോട് താല്പര്യമുള്ള ആർക്കും ഫാഷൻ സ്റ്റൈലിംഗ് ചെയ്യാം ആയിട്ടുള്ളത്. അപ്പോൾ ഫാഷൻ സ്റ്റൈലിംഗ് എന്നുള്ളത് ഒരു നാക്കാണ്, അതിന് ഡിസൈൻ ബാക്ക്ഗ്രൗണ്ട് ആവശ്യമില്ല. എല്ലാവരും ഒരു തെറ്റിദ്ധാരണയാണ് ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞാൽ മാത്രമാണോ ഫാഷൻ ഡിസൈനിങ് രംഗത്ത് അല്ലെങ്കിൽ ഫാഷൻ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ സാധിക്കുകയാണോ? അല്ല. ഇന്ന് സോഷ്യൽ മീഡിയയുടെയും ഡിജിറ്റൽ വേൾഡിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഫാഷൻ ബിസിനസ്സിൻ്റെ ഭാഗമാവാൻ സാധിക്കും. അതിന് ഈ 5 എലിമെൻറ്റ് വെച്ച് ഒരു സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു Fashion Business സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ 5 എലിമെൻറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യത്തേത് സിൽവെറ്റ്, അതായത് ഒരു ഡ്രസ്സിൻ്റെ ഷേപ്പ്. ഏതൊരു വ്യക്തിക്കും അവരുടെ പേഴ്സണാലിറ്റി അനുസരിച്ച് ഒരു പാറ്റേൺ ആണ് ആദ്യം സെലക്ട് ചെയ്യേണ്ടത്. രണ്ടാമത് ആ പാറ്റേൺ അനുയോജ്യമായിട്ടുള്ള ഒരു ഫാബ്രിക്. നമുക്കറിയാം ചില ഫാബ്രിക് ഫ്ലോയി ഫാബ്രിക് ആണ്, ചിലത് നല്ല സ്റ്റിഫായിട്ടുള്ളതും ചിലത് നല്ല വാം ആയിട്ടുള്ളതും. അപ്പോൾ ജാക്കറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വാം ഫാബ്രിക്സ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ പാറ്റേൺ അനുസരിച്ചാണ് ഒരു ഫാബ്രിക് സെലക്ട് ചെയ്യേണ്ടത്. കാരണം ആ ഒരു പാറ്റേണിൻ്റെ ഭംഗി എലിവേറ്റ് ചെയ്യുന്നത് ഫാബ്രിക്കാണ്. മൂന്നാമതായിട്ട് വരുന്നത് അതിൻ്റെ കളറാണ്. എല്ലാ കളറും എല്ലാവർക്കും ചേരും. അതിൻ്റെ റൈറ്റ് ടോൺ പിക്ക് ചെയ്യാനാണ് നമുക്ക് സാധിക്കേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് കളർ സെൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കളർ സജസ്റ്റ് ചെയ്യാം. നാലാമതായി ഡീറ്റെയിലിംഗ് ആണ്. അതായത് നമുക്ക് വേണ്ട നമ്മുടെ ഔട്ട്ഫിറ്റിൽ ഇപ്പോൾ ഒരു ഒക്കേഷൻ വെയർ ആണെങ്കിൽ കുറച്ചും കൂടി വർക്കുള്ള മെറ്റീരിയലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹാൻഡ് എംബ്രോയിഡറിയോ അല്ലെങ്കിൽ ഹാൻഡ് വർക്കോ നമുക്ക് ആഡ് ചെയ്യാം. ഡീറ്റെയിലിംഗ് ചെയ്യുന്നത് ഓരോ കസ്റ്റമറിൻ്റെയും റിക്വയർമെൻറ്റ് അനുസരിച്ചാണ്. അഞ്ചാമതായി ബോഡി ടൈപ്പ്. ബോഡി ടൈപ്പാണ് ആ ഒരു പെർഫെക്റ്റ് ഫിറ്റ് കൊടുക്കുന്നത്. നമ്മുടെ ബോഡി മെഷർമെൻറ്റ് അനുസരിച്ച് ഒരു കറക്റ്റ് ഫിറ്റ്, അത് നമ്മുടെ ചോയ്സാണ്. ഓരോരുത്തരും ക്യാരി ചെയ്യുന്ന പോലെ ആയിരിക്കും അതിൻ്റെ ബ്യൂട്ടി. അല്ലെങ്കിൽ ഈ 5 എലിമെൻറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്കും ഒരു പേഴ്സണൽ സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഈസിയായി അവരുടെ സ്റ്റൈൽസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു മാർക്കറ്റ് കണ്ടെത്താൻ സാധിക്കും. നമുക്കറിയാം കോവിഡ് സമയത്ത് വീട്ടിലിരുന്ന് കുറേ ആൾക്കാർ ഫാഷൻ കോണ്ടന്റ് ക്രിയേഷനിലേക്ക് വന്ന ആൾക്കാരാണ് ഇന്ന് ഫാഷൻ ഇൻഫ്ലുവൻസേഴ്സായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ഡിസൈനർ workshop ഇലൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ഡിസൈനേഴ്സ് ആ മേഖലയിലേക്ക് കടന്നു വന്നില്ല എന്ന്.
ഒരുപക്ഷെ ഫാഷൻ ഡിസൈനേഴ്സ് മടിച്ചു നിന്നുകൊണ്ടായിരിക്കാം പുതിയ ആൾക്കാർ ആ ഒരു മേഖല കീഴടക്കിയത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഒരു ഫാഷൻ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഫാഷൻ ബിസിനസ്സിൻ്റെ ഭാഗമാവാൻ സാധിക്കും. അപ്പോൾ ഫാഷൻ കോണ്ടന്റ് ക്രിയേഷനിൽ നിങ്ങൾ ചെറിയ ചെറിയ സ്റ്റെപ്പ് ഇന്ന് എടുക്കുകയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു ഫാഷൻ ബിസിനസ്സിൻ്റെ ഭാഗമാവാനും അതിലൂടെ നിങ്ങൾക്ക് ഒരു ഏണിംഗ്, ഒരു ഇൻകം ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ വീട്ടിലിരുന്നു കൊണ്ട് ഒരു Fashion Business സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേഷൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിന് വേണ്ടത് നമുക്ക് നമ്മുടെ സ്കില്ല്, അതിന് വേണ്ട ഒരു 10 സ്കില്ലുകളുണ്ട്. എല്ലാവർക്കും എല്ലാ സ്കില്ലും ഉണ്ടാവണമെന്നില്ല. കോണ്ടന്റ് ക്രിയേഷന് പിന്നെ വേണ്ടത് confidence ആണ്. ഈ കോണ്ടന്റ് എഴുതാൻ, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള confidence ആണ് ഗെയിൻ ചെയ്യേണ്ടത്. അതായത് നിങ്ങൾക്ക് കോണ്ടന്റ് എഴുതാൻ ചിലപ്പോൾ സാധിക്കാം, കോണ്ടന്റ് റൈറ്റിംഗ് അല്ലെങ്കിൽ എഡിറ്റിംഗ് സ്കില്ല്, അതുപോലെ വോയിസ് ഓവർ നൽകാം, അതുപോലെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, ഈ പറഞ്ഞ സ്കില്ലുകളൊക്കെയും നിങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ, ഗെയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരുടെയും സഹായം കൂടാതെ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ഫാഷൻ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും, അല്ലേ? നമുക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നമ്മുടെ പേസിലോ നമ്മുടെ ടൈമിങ്ങിലോ കിട്ടിയില്ലെങ്കിൽ നമ്മൾ പിന്നീട് അത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് അത് മാറ്റിവെക്കും. അങ്ങനെ തന്നെയാണ് നമ്മൾ പലരും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വൈകിപ്പോയത്. അപ്പോൾ ഇനി ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ ഇൻഡിപെൻഡൻ്റായി നിന്നുകൊണ്ട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന ഒരു ഫാഷൻ ജേർണിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിരിക്കും ഈ സ്റ്റൈലൂപ്പിൻ്റെ ഈ ഒരു workshop എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു workshop നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വർക്ക്ഷോപ്പിൻ്റെ മോട്ടീവ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തർക്കും ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇൻഡിപെൻഡൻ്റായി നിന്നുകൊണ്ട് ഒരു ഫാഷൻ കോണ്ടന്റ് ക്രിയേറ്ററായി എങ്ങനെ ഒരു പേഴ്സണൽ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇന്ന് നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു പേഴ്സണൽ ബ്രാൻഡാണ് എല്ലാവരും ആദ്യം ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നീടാണ് അവർ പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് സെയിൽ എടുക്കുന്നത്. അപ്പോൾ ഒരു പേഴ്സണൽ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടത് സ്റ്റോറി ടെല്ലിംഗ് ആണ്. അതെ, നമുക്ക് നമ്മുടെ ഒരു ഡൊമൈൻ, അതായത് ഇപ്പോൾ നമ്മൾ ഫാഷൻ ബിസിനസ്സാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഫാഷനെ കുറിച്ച് നമ്മുടെ അറിവുകൾ, നമ്മുടെ തോട്ട്സ്, അത് നമ്മൾക്ക് കോണ്ടന്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് കസ്റ്റമറെ നമ്മളിലേക്ക് ഡ്രൈവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഈ പേഴ്സണൽ ബ്രാൻഡിങ് എന്നുള്ളത്. നമുക്കറിയാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രൊഡക്റ്റ് മേടിക്കുന്നത് ഇമോഷണലിയാണ്, അല്ലേ? പ്രൊഡക്റ്റിൻ്റെ ഫീച്ചേഴ്സ് ഒന്നല്ല അറിയേണ്ടത്, പകരം നമ്മൾ എങ്ങനെയാണോ ഓരോ കസ്റ്റമേഴ്സിനെ, ഓൺലൈനിൽ ഇരിക്കുന്ന കസ്റ്റമേഴ്സിനെ കണക്ട് ചെയ്യുന്നത്, ആ കണക്ടിവിറ്റിയിലാണ് അവർ ബൈയിങ്ങിലേക്ക് വരുന്നത്, അല്ലേ? ഇമോഷണലിയാണ് മേടിക്കുന്നത്. നമുക്കറിയാം ഇന്ന് പ്രൊഡക്റ്റ് കാണിക്കുന്നേക്കാളും ഉപരി കൂടുതലും പ്രൊഡക്റ്റ് മേക്ക് ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. അത് എന്തുകൊണ്ടാണ്? ഞാൻ ആസ് എ പേഴ്സൺ ഇത്രയും എഫേർട്ട് ആ ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ എടുത്തിട്ടുണ്ടെന്നുള്ള ഇമോഷണൽ കണ്ടന്റ് ആണ് ഒരു കസ്റ്റമറെ അത് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്. അല്ലാതെ പണ്ട് നമുക്കറിയാം ഫോട്ടോ ഷൂട്ടും അതുപോലെ ഗ്ലാമർ ഷൂട്ടുകളൊക്കെയും വെച്ചിട്ടാണ് ഒരു പ്രൊഡക്റ്റ്, ഫാഷൻ പ്രൊഡക്റ്റ് സെല് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് BTSഉം അതിൻ്റെ മേക്കിങ്ങും കട്ടിങ്ങും ഒക്കെ കാണിച്ചുകൊണ്ടാണ്, ബിഹൈൻഡ് the scenes ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നൊരു പ്രൊഡക്റ്റ് സെല് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഫാഷൻ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു പേഴ്സണൽ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഫാഷൻ ബിസിനസ്സിലേക്ക് വരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മുടെ ഫെർദർ ABCD എന്ന ഈ വർക്ക്ഷോപ്പിൻ്റെ ഫെർദർ ട്രെയിനിങ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. സ്റ്റൈലൂപ്പിൻ്റെ ഭാഗമാവാനും ഫെർദർ ട്രെയിനിങ് പ്രോഗ്രാമുകൾ അറിയാനും സാധിക്കും. Okay, thank you.